ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ ലക്ഷറി ആണെങ്കിൽ ഏറ്റവും വില കൂടിയ ലക്ഷറി കാറ് വാങ്ങിക്കുന്നത് മലയാളികളാണ്. കാരണം ഇവിടെ ഇരുപത് ഇരുപത് പ്ലസ് ഒന്ന് ഇരുപത്തൊന്ന് ശതമാനം റോഡ് ടാക്സും twenty eight percent G S T ആണ്. ഇത്രയേ പറ്റൂ. എല്ലാ സംസ്ഥാനങ്ങളും ജി എസ് ടി ഉണ്ടെങ്കിൽ കൂടി ഈ ഇരുപത് ശതമാനം അല്ല ഇരുപത്തൊന്ന് ശതമാനം കൂടി കൂടുമ്പോൾ ആ വാഹനത്തിൻ്റെ എമൗണ്ട് വലിയൊരു എമൗണ്ടിലോട്ട് പോകും. ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ അവിടെ മാക്സിമം ട്വൻറ്റി ലാക്കേ ഉള്ളൂ. ട്വൻറ്റി ലാക്കിൻ്റെ മേലെ റോഡ് ടാക്സ് ഇല്ല. അപ്പോൾ നമ്മൾ ഒരു പത്ത് കോടിയുടെ വാഹനമാണ് പുതിയ എടുക്കുന്നത്, പത്ത് കോടി ഇരുപത് ലക്ഷമാണ് മഹാരാഷ്ട്രയിലെ റേറ്റ് വരിക. അതേസമയം ഈ കേരളത്തിലാണെങ്കിൽ പന്ത്രണ്ട് കോടി വരും. ഏകദേശം ഒരു കോടി എൺപത് ലക്ഷം രൂപ അഡീഷണൽ റോഡ് ടാക്സിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ മാനുഫാക്ചേഴ്സ് ഇപ്പോൾ ഫോർഡ് നിന്ന് പിന്മാറാനൊക്കെ ഉള്ളൊരു കാരണം മാനുഫാക്ചേഴ്സാണ് ഏറ്റവും കുറഞ്ഞ, അതായത് ഏറ്റവും ബെസ്റ്റ് സർവീസ്. ഇപ്പോൾ ഒരു mercedes ബെൻസിൻ്റെ എസ് ക്ലാസ് നമുക്ക് ഇത് ഇപ്പോൾ സി ബി യു ആണെങ്കിൽ അത് ജർമ്മനിയിൽ നിർമ്മിച്ച് ഇവിടെ കോഴിക്കോടോ കൊച്ചിയിലോ നമുക്ക് ഡെലിവറി തരുമ്പോൾ അതിൻ്റെ ഒരു അൻപത് ശതമാനത്തിലധികം, ഇപ്പോൾ നമ്മൾ ഒന്നര കോടിക്കാണ് ഒരു വണ്ടി വാങ്ങുന്നതെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ടോട്ടലി ടാക്സ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എന്നാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് നമ്മളെ നാട്ടിൽ ഇത്രയും വാഹനങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇത്ര ഇത്ര അതായത് ഒരു ദുബൈയിലായിക്കോട്ടെ അല്ലെങ്കിൽ യു എസിലായിക്കോട്ടെ അവിടെ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടി പൈസ കൊടുത്തിട്ട് ഇത്രയും വാഹനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ അതും നമ്മളെ നാടിൻ്റെ ഒരു പ്ലസ് ആയിട്ടാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്.
പക്ഷെ ഇതിനൊരു മാറ്റം വരേണ്ടതാണ്.
മാറ്റം വരുമായിരിക്കും. ഇപ്പോൾ ഏകീകൃത ടാക്സ് ഇപ്പോൾ ജി എസ് ടി വന്ന പോലെ വരും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അത് വന്നാൽ ഒന്നുകൂടി മാർക്കറ്റ്, അതായത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ സ്റ്റോക്ക് നമുക്ക് തമിഴ്നാട്ടിൽ വിൽക്കാൻ പറ്റില്ല. തമിഴ്നാട്ടിൽ പതിനാറ് ശതമാനമാണ് ടാക്സ്, ഇവിടെ ഇരുപത്തൊന്ന് ശതമാനം. അപ്പോൾ അഞ്ച് ശതമാനം പുതിയ കാറിൽ തന്നെ ഡിഫറൻ്റ് ആണ്. അപ്പോൾ ആ കസ്റ്റമേഴ്സിന് അത് ബുദ്ധിമുട്ടാവും. പിന്നെ അവിടെ ആ കേരള രജിസ്ട്രേഷൻ വാഹനം ഉപയോഗിക്കുമ്പോൾ നികുതി, പിന്നെ അവിടുത്തെ എം വി ഡിയുടെ പ്രോബ്ലം. ഇപ്പോൾ പുറത്തുള്ള ടാക്സ് ഇല്ലാത്ത സംസ്ഥാനങ്ങളിലെ വാഹനം ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ എം വി ഡി തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ് എല്ലാം അവർ ടാക്സിലാണല്ലോ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ ഏകീകൃതമായി വന്നാൽ ഒരു ഇപ്പോൾ പാൻ ഇന്ത്യ ഇപ്പോൾ ആറ് ശതമാനം ആണ് ഗുജറാത്തിലെ ടാക്സ് എന്ന് എൻ്റെ വിശ്വാസം. അപ്പോൾ ആറ് ശതമാനം തൊട്ട് ഇരുപത്തൊന്ന് ശതമാനം വരെ റോഡ് ടാക്സിൽ വ്യത്യാസമുണ്ട്.
അതിൻ്റെ വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഉള്ളൊരു പ്രൈസിങ്ങിലുള്ളൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിനിപ്പോൾ ഒരു ഞാൻ കേട്ടതൊരു പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം എന്നുള്ള ഒരു ഏകീകൃത സംവിധാനത്തിലോട്ട് വരുമെന്നാണ് കേൾക്കുന്നത്.
അല്ല, അപ്പം അങ്ങനെ അങ്ങനെ വരുമ്പോൾ കുറേ ആളുകൾക്ക് കൂടെ നല്ല വാഹനങ്ങൾ എടുക്കാൻ കഴിയും,
നല്ല വാഹനങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇതൊരു രാജ്യമാണല്ലോ, ഇന്ത്യ ഒരു രാജ്യമാണല്ലോ. ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പം ഞാൻ നേരത്തെ ഇന്നോവയുടെ കാര്യം പറഞ്ഞ പോലെ കേരളത്തിൽ ഇന്നോവ ഇല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് കൊടുന്ന് ഉപയോഗിക്കാം. പക്ഷേ ഇന്ന് നമുക്കൊരു ലക്ഷറി കാർ അവിടുന്ന് വില കുറച്ച് കിട്ടിയാലും ഇവിടേക്ക് നെയിം ട്രാൻസ്ഫർ കഴിയുമ്പോൾ ഇവിടുത്തെ വാഹനത്തിൻ്റെ അടുത്തുള്ള വില എത്തും.
വില കൊടുക്കേണ്ടി വരും. പണ്ട് ആ വിഷയമില്ലായിരുന്നു.
അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഈ വിഷയങ്ങൾ, ഈ ടാക്സ് കൂടി വരുമ്പോൾ ഇത്രയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ടാക്സ് എന്തായാലും സർക്കാരിന് അതിജീവിച്ച് പോകണം.
സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് തന്നെ. പക്ഷേ സർക്കാരിൻ്റെ നിലനിൽപ്പ് അത് വരുമ്പോഴും നിങ്ങളെപ്പോലത്തെ ബിസിനസ്സുകാർക്ക് ബിസിനസ്സെ ബാധിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ നിങ്ങളെപ്പോലുള്ള ബിസിനസ്സുകാർക്ക് തുറന്ന് പറയാനും കഴിയാത്ത അവസ്ഥകളുമുണ്ട്. അതാണ് എൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്.
ആ ഇത് ഈ ഇതാണ് ഇപ്പം നമ്മളെ കയ്യിൽ ഇപ്പം നൂറ് കാറുണ്ടെങ്കിൽ, കേരള രജിസ്ട്രേഷനാണ് നൂറ് കാറെങ്കിൽ ഞങ്ങൾക്ക് കേരളത്തിൽ മാത്രമാണ് ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അതേസമയം ഇതൊരു ഏകീകൃത ടാക്സ് സംവിധാനമാണെങ്കിൽ ഈ നൂറ് കാറിനെ എനിക്ക് പാൻ ഇന്ത്യ എനിക്ക് വിൽക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്ന് വാഹനം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഷോറൂമിൽ തന്നെയാണല്ലോ അതിൻ്റെ കാലാവധി തീർന്ന നമ്മൾ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ. പൊതുവെ ആളുകൾ പറയുന്നുണ്ട് നമ്മൾ ഷോറൂമിൽ പോകുമ്പം പൈസ ഇരട്ടിയാകുന്നു പൊതുവെ പറയുന്നതാണ്, ഞാനും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ. പക്ഷേ അതേ പണിയുമായിട്ട് നമ്മൾ ഒരു ഓയിൽ ചേഞ്ച് ആണെങ്കിലും ഫിൽറ്റർ മാറ്റാണെങ്കിൽ നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടാൽ നമുക്ക് പകുതി പൈസ ആകും. അതിൻ്റെ ഒരു വ്യത്യാസം ഒന്ന് കസ്റ്റമറിന് അറിയുന്ന ഒരു നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇപ്പോൾ പാർട്സിൻ്റെ ക്വാളിറ്റി കുറച്ച് നമുക്ക് വില കുറഞ്ഞ് കിട്ടും. പക്ഷെ അതിലപ്പുറം ചില പാർട്സുകളൊക്കെ റിപ്പയറബിൾ പാർട്സുകളുണ്ടാവും. അപ്പോൾ മാനുഫാക്ചറിങ് സൈഡിൽ നിന്ന് റിപ്പയർ എന്നുള്ള ഓപ്ഷൻ ഇല്ല. അതിലാണ് ഏറ്റവും വലിയ കോസ്റ്റ് വരുന്നത്. നമുക്കൊരു ആ പ്രൊഡക്റ്റിൻ്റെ പത്തിലൊരു ഒന്ന് പൈസക്ക് ആ ചില സാധനങ്ങൾ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവാം. അതിനു വേണ്ടിയിട്ട് അവർ ആ ഏരിയ അല്ലെങ്കിൽ ആ മൊഡ്യൂൾ മൊത്തമായിട്ട് മാറ്റിക്കളയുന്നൊരു സംവിധാനം ആണ് ന്യൂ കാറിൻ്റെ വർക്ക്ഷോപ്പുകളിലുള്ളത്. അതാണ് മെയിനായിട്ട് അവിടെ പ്രൈസ് കൂടാൻ കാരണം.